ഹായ്, ഇന്നിവിടെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഗോതമ്പിൻ്റെ അപ്പമാണ്. ഗോതമ്പ് അട എന്ന് പറയും. അതിന് വേണ്ടി ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയും ഒരു ഒരു കൈ തേങ്ങയും ഉപ്പും ഇച്ചിരി വെള്ളം ഒഴിച്ച് നമ്മൾ ടൈറ്റ് ആക്കണ്ട, കൂടുതൽ ലൂസും ആക്കണ്ട. എന്നിട്ട് ഓടിൽ വെച്ച് നമ്മൾ കൈ വെള്ളത്തിൽ മുക്കി ഇങ്ങനെ പരത്തി കൊടുക്കും തോറും നമ്മൾ വെള്ളത്തിൽ കൈ വെള്ളത്തിൽ മുക്കണം. ഇത് നോൺ സ്റ്റിക്ക് പാനായതുകൊണ്ട് നമ്മൾ എണ്ണ തടവിയില്ല ആദ്യം. പിന്നെ ഇതിൻ്റെ മുകളിൽ ഇച്ചിരി എണ്ണ തൂവി കൊടുക്കും. അല്ലാത്ത ദോശക്കല്ലൊക്കെ ആണെങ്കിൽ നമ്മൾ എണ്ണ തടവിയതിന് ശേഷം ഇത് കൂടുതൽ ലൂസാക്കാണ്ട് പര കുഴച്ചത് കൊണ്ട് നമുക്ക് പരത്തിയെടുക്കാൻ എളുപ്പമാവും. അപ്പം നമ്മൾ സാധാ കല്ലിലാണെങ്കിൽ എണ്ണ തേച്ച് ഈ മാവ് അങ്ങോട്ട് വെച്ച് കൈവെള്ളം കൈ വെള്ളം നനച്ചതിന് ശേഷം ഇങ്ങനെ പരത്തി പരത്തി കൊടുക്കണം. നല്ല ടേസ്റ്റാണ്. ഇത് നല്ല മൊരിഞ്ഞ് കിട്ടും. ഗോതമ്പ് ദോശയെ പോലെയല്ല, അതിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് മീൻ കറിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല നല്ല മൊരിച്ചെടുത്ത് നമുക്ക് നല്ല പോലെ നല്ല ടേസ്റ്റ് കിട്ടും. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ കൈ നനഞ്ഞിരിക്കണം, എന്നാലേ ഇത് പര പരന്ന് വരത്തുള്ളൂ. കൈ വെള്ളത്തിൽ മുക്കി മുക്കി ഇത് പരത്തിയെടുക്കണം. നല്ല ടേസ്റ്റാണ് ഗോതമ്പിൻ്റെ ഈ അപ്പം. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നല്ല ടേസ്റ്റാണ് മീൻ കറിക്കാണെങ്കിലും ചിക്കൻ കറിക്കാണെങ്കിലും. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണ്.